ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. നല്ലൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കാം അല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവ നല്ലോണം ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു 10 ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇട്ടാൽ മതി. ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോൾ ഒരു വലിയ 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ തക്കാളിയാണ് 3 എണ്ണം ആഡ് ചെയ്യണം. അത് നല്ലോണമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി നല്ലോണം കുക്കാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താലും മതി. അതിന് ശേഷം നമുക്കൊരു 4 പച്ചമുളക് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്യുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പുളിവെള്ളം ആഡ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല തിളച്ച് വന്നിട്ട് ഇനി നമുക്കതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ വലിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. വലിയ ജീരകത്തിൻ്റെ പൊടിയാണെങ്കിലും മതി. ഒന്ന് ഇളക്കി കൊടുക്കുക. മീൻ ആഡ് ചെയ്ത് ഒരു 5-6 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്ക് നല്ല മീനൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. Thank you.